whitehouseworld എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് rasam എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ നാല് വെളുത്തുള്ളി, നാല് വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അത് നടുകെ കീറിയതാണത്, നാല് വെളുത്തുള്ളി. പിന്നെ ഒരു പച്ചമുളക്, പച്ചമുളക് കുരുമുളകെല്ലാം ഇടുന്നുണ്ട്, അതുകൊണ്ട് ഒരു ചെറിയ പച്ചമുളക് മതി. പിന്നെ മൂന്ന് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി നെടുകെ കീറിയതത്. പിന്നെ ഒരു തക്കാളിയുടെ പകുതി അത് കട്ട് ചെയ്തിടുക. ഇത് നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിടുന്നത്. ഇതിലേക്ക് മല്ലി, മുഴുവൻ മല്ലി അര സ്പൂണ്, പിന്നെ കുരുമുളക് അര സ്പൂണ്, മഞ്ഞൾ ഒരു കാൽ കാൽ അത്ര വേണ്ട, കുറച്ച്, പിന്നെ ഒരു സ്പൂണ് ജീരകം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇവയെല്ലാം ചേർത്ത് നമുക്ക് അരച്ചെടുക്കുക. അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നല്ല പോലെ അരയരുത്, കുറച്ച് തരിതരിപ്പുണ്ടായിരിക്കണം, എന്നാലാണ് ഇതിന് രസം ഉണ്ടാവുക. ഇതിങ്ങനെ അരക്കുന്നത് കൊണ്ടുള്ള ഗുണമെന്ന് വെച്ചാൽ എല്ലാ ഇതും നമ്മുടെ വയറ്റിലേക്ക് പോകും. ഇത് ഞങ്ങൾ ജലദോഷമൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിങ്ങനെ ആക്കി കുടിക്കും നമ്മൾ, എന്നാലും നല്ലൊരു ആശ്വാസം കിട്ടും നമുക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ അരച്ചെടുക്കുന്നത്. എല്ലാവരും അധികവും ഞാൻ കണ്ടിട്ടുള്ളത് ചതച്ചെടുക്കുന്നതാണ്. എന്നിട്ട് ഇതൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അതിൽ ആവശ്യത്തിന് വെള്ളമൊഴിക്കുക. നമുക്കെത്ര വെള്ളം അതിൻ്റെ ഒരു ഇത് വേണോ അത് നോക്കിയിട്ട് വെള്ളമൊഴിച്ച് അതിലേക്ക് പുളി പുളി പുളിപ്പ് നോക്കിയിട്ട് വേണം എടുക്കാൻ. ഒരുപാട് പുളിയാവരുത്, അന്നേരം നമുക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ഒരു തക്കാളിയുടെ ബാക്കിയില്ലേ, അതും കൂടെ കട്ട് ചെയ്ത് സ്റ്റൗവിൽ വെച്ച് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് തിളവ് തിളച്ചതിന് ശേഷം ഉപ്പോ എന്താ വേണ്ടതെന്ന് നോക്കുക. എന്നിട്ട് മല്ലിയില മല്ലിയിലയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യുക. അതിന് ശേഷം ഇതിലേക്ക് കടുക് വറുത്തിടണം. പാത്രം ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് നല്ലത്. കടുകിട്ട് പൊട്ടിയതിന് ശേഷം കായം ചേർക്കുക. പൊടിയല്ല, കട്ടിക്കായാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ കായം ഇട്ടത്. അല്ലാത്തവർ ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. കായം കടുകിട്ട് പൊട്ടിയതിന് ശേഷം കായം ഇടുക. പിന്നെ ഉലുവ ഉലുവ ഇട്ടതിന് ശേഷം പിന്നെ കായമുളക്, പിന്നെ കറി ലീവ്സ് അതുമിട്ട് എല്ലാം ആയതിന് ശേഷം രസത്തിലേക്ക് ഒഴിക്കുക. എന്നാൽ നമ്മൾ നല്ല അടിപൊളി രസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റ് ചെയ്യണം കേട്ടോ.